നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനത്തിന് ഖത്തർ പുതിയ സമാധാന ശ്രമം നടത്തുന്നതിനിടെ ഇസ്രായേൽ ഗസയിലെങ്ങും ആക്രമണം ശക്തമാക്കി. 40 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. വാർത്താവിനിമയ ബന്ധം പൂർണ്ണമായും തകർത്തതിനാലും മിസൈൽ ആക്രമണം തുടരുന്നതിനാലും പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് റെഡ് ക്രസന്റ് അധികൃതർ പറഞ്ഞു. ഖാൻ യൂനുസ് പട്ടണം നിയന്ത്രണത്തിലാക്കിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഇതേസമയം ഗസ അതിർത്തി ചെക്ക് പോയിന്റിൽ നിന്ന് 100 മീറ്റർ അകലെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന 4 കിലോമീറ്റർ നീളമുള്ള വലിയ തുരങ്കം കണ്ടെത്തിയതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. ഭൂനിരപ്പിൽ നിന്ന് 50 മീറ്റർ താഴെ 3 മീറ്റർ വീതിയുള്ള ഈ കോൺക്രീറ്റ് തുരങ്കത്തിന്റെ വൈദ്യുതി ബന്ധമുണ്ട്. ഗസയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ തുരങ്കമാണ് കണ്ടെത്തിയത് എന്ന് ഇസ്രായേൽ സേനയുടെ മുഖ്യ വക്താവ് ആഡറൽ ഡാനിയൽ ഹഗാരി പറയുന്നു. ബന്ദികളുടെ മോചനത്തിന് കടുത്ത ആക്രമണം മാത്രമാണ് പോംവഴിയെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസിനെ തകർക്കാതെ പിന്മാറില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു. നോർവേയിലെ ഓസ്ലോയിൽ ശനിയാഴ്ച ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani Mossad തലവൻ ഡേവിഡ് ബാർണിയനും ചർച്ച നടത്തിയിരുന്നു. ഗസയിൽ ഇസ്രയേലിന്റെ 2 സൈനികർ കൂടി ഇന്നലെ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഇപ്പോഴത്തെ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 121 ആയി എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈന്യം ഗസയിലെങ്ങും കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. തുരങ്കങ്ങളുടെ തലക്കൂട്ടിൽ അത്യാധുനിക ആയുധങ്ങളുടെ സഹായത്തോടെ ഗറില്ല യുദ്ധമുറ ഹമാസ് ഫലപ്രദമായി നടപ്പാക്കുന്നുമുണ്ട്. യുദ്ധം 10 ആഴ്ച പിന്നിട്ടിട്ടും ഹമാസിന്റെ ആയുധശേഖരത്തിൽ കുറവില്ല എന്നും ചെറുത്തുനിൽപ്പിൽ നിന്ന് വ്യക്തമാകുന്നു. 4 ദിവസമായി ഗസയിലെങ്ങും വാർത്താവിനിമയ സംവിധാനം പൂർണ്ണമായും നിശ്ചലമാണ്. വടക്കൻ ഗസയിലെ കമാൽ അഡ്വാൻ ആശുപത്രിയിൽ ഇസ്രായേൽ സേന പരിശോധന നടത്തി. ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ തുരങ്കങ്ങളുടെ ദൃശ്യവും കൂടി പുറത്തു വരുമ്പോൾ യുദ്ധം ഇപ്പോഴൊന്നും അവസാനിക്കുകയില്ല എന്നതിന്റെ ഉറച്ചുള്ള വ്യക്തതയാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, 10 ആഴ്ച പിന്നിടുമ്പോഴും ഹമാസ് വളരെ ശക്തമായി തന്നെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയുധ കോട്ട ഇനിയും ഹമാസിന്റെ പക്കലുണ്ട് എന്നതിന് കൂടി വലിയ തെളിവാണ് ഇത്.